Silverline പദ്ധതിയിൽ കേരളത്തിന് തിരിച്ചടി. പദ്ധതി സംബന്ധിച്ച കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സമർപ്പിച്ച DPR കേന്ദ്ര റെയിൽവേ മന്ത്രാലയം തള്ളി. DPR പുതുക്കി സമർപ്പിക്കാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന് സ്വന്തം നിലയ്ക്ക് പാത നിർമ്മിക്കാൻ ആയില്ലെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. റെയിൽവേ നിശ്ചയിച്ച മാനദണ്ഡ പ്രകാരമാണ് DPR പുതുക്കി സമർപ്പിക്കാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. Silverline പദ്ധതിയുടെ ട്രാക്ക് ബ്രോഡ് ഗേജിൽ ആയിരിക്കണമെന്നും നിലവിലുള്ള റെയിൽവേ ട്രാക്കുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് വേണം ട്രാക്കുകൾ നിർമ്മിക്കാനെന്നും റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. കോച്ചുകളിൽ കൂട്ടിയിടി ഒഴിവാക്കാൻ കവച് സേഫ്റ്റി സെക്യൂരിറ്റിക്ക് ആവശ്യമായ പ്രപ്പോസൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശമുണ്ട്. കെ-റെയിൽ നടപ്പാക്കുന്നതിൽ സാങ്കേതികവും പാരിസ്ഥിതികവുമായ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പറഞ്ഞിരുന്നു. നിർമ്മാണഘട്ടത്തിലും ജോലികൾ പൂർത്തിയായതിനു ശേഷവും പൂർണ്ണമായ ഡ്രൈനേജ് സംവിധാനം വേണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. പാതകൾ പരമാവധി റെയിൽവേ ട്രാക്കിന് സമാന്തരമായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പൂർണ്ണമായി പാരിസ്ഥിതിക അനുമതി പദ്ധതിക്ക് വേണം. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കാവുന്ന തരത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. ഇക്കാര്യം അംഗീകരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന നിലപാടാണ് റെയിൽവേക്കുള്ളത്. നേരത്തെ ഭാരിച്ച നിർമ്മാണ ചെലവുണ്ടാകുന്നത് റെയിൽവേയെ ബോധ്യപ്പെടുത്തി സ്റ്റാൻഡേർഡ് ഗേജിൽ Silverline നിർമ്മിക്കാൻ K-Rail ശ്രമിച്ചിരുന്നു. സ്റ്റാൻഡ് ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറ്റി DPR തയ്യാറാക്കുക എന്നത് കേരളത്തിൽ സമരം ചെയ്തവരുടെ കൂടി ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു. സിൽവർ ലൈനു വേണ്ടി തയ്യാറാക്കിയ വിശദ പദ്ധതി രേഖ വൻ അബദ്ധമാണെന്നും അതിൽ തിരുത്തലോ മാറ്റമോ എന്നതിൽ പ്രസക്തിയില്ലെന്നും റെയിൽവേ നിലപാടെടുത്തിട്ടുണ്ട്. റെയിൽവേ നിലവിൽ ഉദ്ദേശിക്കുന്ന 3ഉം 4ഉം പാതയാണെന്നും ഇതിലൊന്ന് വന്ദേഭാരത് അടക്കമുള്ള വേഗവണ്ടികൾക്ക് മാറ്റിവെക്കുന്നതാകണമെന്നാണ് റെയിൽവേ നിലപാട്. അതേസമയം റെയിൽവേ വികസനത്തിന് കേരള സർക്കാർ സഹകരിക്കുന്നില്ലെന്ന് അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ പറഞ്ഞു. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് ഹൈബി ഈഡൻ MP ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. പാത ഇരട്ടിപ്പിക്കലിനും പുതിയ പാതകൾക്കുമായി ഭൂമി ഏറ്റെടുക്കലിൽ സർക്കാരിന് മെല്ലെ പോക്കാണെന്നും അശ്വിനി വൈഷ്ണവ് കുറ്റപ്പെടുത്തി. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കാവുന്ന തരത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. ഇക്കാര്യം അംഗീകരിച്ചാൽ മാത്രമേ മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന നിലപാടാണ് റെയിൽവേക്കുള്ളത്. റെയിൽവേയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ പദ്ധതി നഷ്ടമാകുമോ എന്ന ആശങ്ക കെ-റെയിലിനുണ്ട്. നേരത്തെ ഭാരിച്ച നിർമ്മാണ ചെലവ് ഉണ്ടാകുന്നത് റെയിൽവേ ബോധ്യപ്പെടുത്തി സ്റ്റാൻഡ് ഗേജിൽ Silverline നിർമ്മിക്കാൻ K-Rail ശ്രമിച്ചിരുന്നു. എന്നാൽ റെയിൽവേ ഇതിന് പിന്തുണച്ചിരുന്നില്ല. സ്റ്റാൻഡ് ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറ്റി DPR തയ്യാറാക്കുക എന്നത് കേരളത്തിൽ സമരം ചെയ്തവരുടെ കൂടി ആവശ്യമായിരുന്നു. ലോക്സഭയിൽ ഹൈബി ഈഡനും രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിനും നൽകിയ മറുപടിയിൽ DPRൽ മാറ്റം വരുത്തണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ആവശ്യപ്പെട്ടിരുന്നു. K-Rail managing director V Ajith Kumar അടക്കമുള്ളവർ 5-ാം തീയതി നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് Silverline. സംസ്ഥാന സർക്കാരിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇതിന്റെ നോഡൽ ഏജൻസി. 63,941 കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഇടുക്കി, വയനാട്, പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലൂടെയാണ് നിർദ്ദിഷ്ട Silverline പാത കടന്നുപോകുന്നത്. Silverline പദ്ധതിയുടെ പ്രഖ്യാപനം മുതലേ വിവാദങ്ങളും ചൂളം വിളിച്ചു തുടങ്ങിയിരുന്നു. കേരളം പോലൊരു ചെറു സംസ്ഥാനത്തിന് സ്വന്തം നിലയ്ക്ക് അർദ്ധ അതിവേഗ പാത വേണോ, എന്തിനാണ് ഇത്രയും പണച്ചെലവുള്ള പദ്ധതി നടപ്പാക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർന്നത്. News desk, Keralakaumudi.